നന്ദികേശ സമർപ്പണത്തിനായുള്ള ഉളികുത്തൽ നടന്നു. കായംകുളം കീരിക്കാട് തെക്ക് 334-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗം വക മൂലശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി നാളിൽ സമർപ്പണം നടത്തുന്നതിനായാണ് നന്ദികേശനെ നിർമ്മിക്കുന്നത്.
കായംകുളം കീരിക്കാട് തെക്ക് 336-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗം വക മൂലശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി നാളിൽ സമർപ്പണം നടത്തുന്ന നന്ദികേശന്റെ ഉളികുത്തലാണ് നടന്നത്. ശിവശക്തി നന്ദികേശ സമിതിയാണ് സ്വന്തമായി നന്ദികേശനെ നിർമ്മിച്ച് സമർപ്പിക്കുന്നത്. ക്ഷേത്രനടയിൽ ശില്പി പ്രിജിത്ത് ഉളികുത്തൽ കർമ്മം നിർവഹിച്ചു. മേൽശാന്തി ബിനീഷ് രാജിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. നന്ദികേശ നിർമ്മാണ സമിതി രക്ഷാധികാരി പി അനിരുദ്ധൻ, സി സജീവ, അനിൽ ധവാൻ, സന്തോഷ് വെളുത്തേടത്ത്, ആർ സതീഷ് കുമാർ, ശശി വത്സല തുടങ്ങിയവർ പങ്കെടുത്തു.
കീരിക്കാട് തെക്ക് 334-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗം വക മൂലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി നാളിൽ നാട്ടുകാർ ഭക്തിപുരസ്സരം നന്ദികേശനെ സമർപ്പിക്കാറുണ്ട്. ഏതാണ്ട് 13ഓളം നന്ദികേശന്മാർ ഇവിടെ സമർപ്പണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒന്നാം നമ്പർ നന്ദികേശൻ സ്വന്തമായിട്ട് നന്ദികേശൻ നിർമ്മിച്ച് ഇവിടെ ക്ഷേത്രനടയിൽ സമർപ്പിക്കുകയുണ്ടായി. ഇന്ന് ഇത് 11-ാം നമ്പർ നന്ദികേശൻ ശിവശക്തി നന്ദികേശ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പുതുതായിട്ട് സ്വന്തമായിട്ടൊരു നന്ദികേശനെ നിർമ്മിക്കുകയാണ്.
കഴിഞ്ഞ ഏതാണ്ട് 11 വർഷമായി നന്ദികേശ സമിതികൾ ഇവിടെ നന്ദികേശനെ സമർപ്പിക്കാറുണ്ട്. അതിൽ കഴിഞ്ഞ വർഷം ഒന്നാം നമ്പർ നന്ദികേശ സമിതി ഒരു നന്ദികേശനെ സമർപ്പിച്ചു. അന്ന് മുതൽ 11-ാം നമ്പറായ ഞങ്ങൾക്ക് ഒരു നന്ദികേശനെ നിർമ്മിക്കണമെന്നുള്ളൊരു വളരെ മനസ്സിന്റെ ആഗ്രഹമായിരുന്നു ഞങ്ങൾ ഇന്നിവിടെ സബലീകരിച്ചത്.
News bureau, Kayamkulam.